നമസ്കാരം. പെരിങ്ങനാട് തൃച്ചേന്ദമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ നല്ല പാഠം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കലയപുരം ആശ്രയ സങ്കേതം ജീവകാരുണ്യ ഭവനം സന്ദർശിച്ചു. കുട്ടികൾ അന്തേവാസികൾക്കൊപ്പം മണിക്കൂറുകളോളം ചിലവഴിച്ചു.
ഭവനത്തിലെ അന്തേവാസികൾക്കൊപ്പം 3 മണിക്കൂറോളം വിദ്യാർത്ഥികൾ ചെലവഴിക്കുകയും വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും അവരോടൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുകയും ചെയ്തതിനു ശേഷമാണ് മടങ്ങിയത്. 1 വയസ്സിനും 100 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള ആയിരത്തോളം അന്തേവാസികളുള്ള ഈ ഭവനത്തിലെ സന്ദർശനം വിദ്യാർത്ഥികൾക്ക് വേറിട്ട ഒരു അനുഭവമാണ് സമ്മാനിച്ചത്. സംഭാവന തുക കൂടാതെ അന്തേവാസികൾക്ക് ഭക്ഷണത്തിന് ആവശ്യമായ വിവിധ പലചരക്ക് സാധനങ്ങൾ, സോപ്പ്, പേസ്റ്റ്, ബ്രഷ് തുടങ്ങിയ അവശ്യ വസ്തുക്കൾ, വസ്ത്രങ്ങൾ തുടങ്ങി വിവിധ വസ്തുക്കളും നല്ല പാഠം കുട്ടികൾ ആശ്രയയ്ക്ക് കൈമാറി. Headmaster R Rajesh, Ashraya charitable trust general secretary Kalayapuram Jose, general superintendent Varghese Mathew, നല്ല പാഠം കോർഡിനേറ്റർമാരായ സിന്ധു മാധവൻ, പ്രമീള ആർ നായർ, അധ്യാപകരായ അശ്വതി, സുജ, PTA അംഗങ്ങളായ സജി ജെയിംസ്, ദീപ റജി, നല്ലപാഠം വിദ്യാർത്ഥി കോർഡിനേറ്റർ വൈഗ പ്രദീപ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kottarakkara.